Wayanad ഉപതെരഞ്ഞെടുപ്പ് LDF പ്രചാരണ ഭാഗമായി വഴിക്കടവ് പുഞ്ചക്കൊല്ലി ആദിവാസി നഗറിലേക്ക് പോകും വഴി പുന്നപ്പുഴ കടക്കുന്നതിനിടെ മന്ത്രി ഒ.ആർ. കേളു ചങ്ങാടത്തിൽ കുടുങ്ങി. മറ്റ് LDF നേതാക്കളും മന്ത്രിയുടെ കൂടെയുണ്ടായിരുന്നു. ശനിയാഴ്ച വൈകിട്ട് 5:15-ഓടെയാണ് സംഭവം. മുളകൊണ്ട് നിർമ്മിച്ച ചങ്ങാടം പുഴയിലെ കൂറ്റൻ കല്ലിൽ തടങ്ങി കുടുങ്ങുകയായിരുന്നു. നാലുപേരാണ് സാധാരണ ചങ്ങാടത്തിൽ കയറാറുള്ളത്. മന്ത്രി ഉൾപ്പെടെ 10 പേരാണ് ഇതിലുണ്ടായിരുന്നത്. ചങ്ങാടം താഴ്ന്ന് പുഴയിലെ കല്ലിൽ കുടുങ്ങുകയായിരുന്നു. കുറച്ചുപേരെ പിന്നീട് വെള്ളത്തിലിറക്കി ഏറെ പണിപ്പെട്ടാണ് രക്ഷപ്പെടുത്തിയത്. അരമണിക്കൂറോളം മന്ത്രി ചങ്ങാടത്തിൽ കുടുങ്ങി. 2018-ലെ പ്രളയത്തിൽ പുന്നപ്പുഴയ്ക്ക് കുറുകെയുള്ള കമ്പിപ്പാലം തകർന്ന ശേഷം ആദിവാസി കുടുംബങ്ങൾ പുഴ കടക്കാൻ ഈ മുളച്ചങ്ങാടമാണ് ഉപയോഗിക്കുന്നത്. E channel news, Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.